നമ്മുടെ വാട്സപ്പ് ചാറ്റുകൾ സുരക്ഷിതമാണോ? ഞാൻ അല്ലെന്ന് പറയൂ കേട്ടോ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് മറ്റൊരാൾ കാണപ്പെടും. ഇതിന് കാരണം നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ഇന്ന് തന്നെ മാറ്റം വരുത്തേണ്ട പ്രധാനപ്പെട്ട 3 സെറ്റിങ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇന്നലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വയ്ക്കുക സെറ്റിങ്സ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ വാട്സപ്പ് ആപ്ലിക്കേഷൻ അവിടെ ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ 3 ഡോട്ട് ലൈനിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. സെറ്റിങ്സ് സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവസിയുടെ താഴെയായിട്ട് ചാറ്റ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നമ്മൾ താഴത്തേക്ക് വന്നാൽ ചാറ്റ് ബാക്കപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നാമത് കാണുന്നത് ഗൂഗിൾ അക്കൗണ്ടാണ്. നിർബന്ധമായിട്ടും ഇതിലൊരു ജിമെയിൽ ID, നിങ്ങളുടെ ഫോണിൽ കൊടുത്തിരിക്കുന്ന ഒരു ജിമെയിൽ ID ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വാട്സപ്പിലെ മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മെയിൽ ID-യിലേക്കാണ് അത് ബാക്കപ്പ് ആവുന്നത്. അപ്പോൾ ഈ മെയിൽ ID കൊടുത്താൽ അത് ബാക്കപ്പ് ആവുന്നതാണ്. ഡെയിലി സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഇൻക്ലൂഡ് വീഡിയോസും കൂടി നമുക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി, റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി അതും സെലക്ട് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നെറ്റ്വർക്ക് ഉള്ളപ്പോൾ ഡാറ്റ മൊബൈൽ നെറ്റ്വർക്കിൻ്റെതും കൂടി നിങ്ങൾ യൂസിങ് സെല്ലുലാർ ഡാറ്റയും കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ഓപ്ഷനാണ് വളരെ പ്രധാനപ്പെട്ടത്, end to encrypted backup. നമ്മുടെ ചാറ്റുകൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ വേണ്ടി വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്ന സെറ്റിങ്സ് ആണ് എൻഡ് ടു എൻക്രിപ്റ്റഡ് ബാക്കപ്പ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ കാണുന്ന എൻഡ് ടു എൻക്രിപ്റ്റഡ് ബാക്കപ്പ് ഇവിടെ ഓഫാണ്. അപ്പോൾ നമ്മളത് ഓണാക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ക്രിയേറ്റ് പാസ്വേഡാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പാസ്വേഡ് എന്ന് പറയുമ്പോൾ letter, number, symbol, small letter, capital letter, ആ ഒരു വിധത്തിൽ കൊടുത്താലാണ് ഈ പാസ്വേഡ് എനേബിൾ ആവുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുന്നു. വീണ്ടും പാസ്വേഡ് ഒന്ന് റീ ചെയ്യുകയാണ്.
അപ്പോൾ ഇപ്പോൾ ഇവിടെ എൻഡ് ടു എൻക്രിപ്റ്റഡ് എന്ന് പറയുന്ന ആ ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചാറ്റുകൾ മറ്റുള്ളവരിലേക്ക് ലീക്ക് ആവുകയില്ല. നമുക്ക് കൂടുതൽ സുരക്ഷിതമാക്കിയിട്ടുണ്ട് ചാറ്റ്. ഇനി അടുത്ത സെറ്റിങ്സ് ചെയ്യേണ്ടത്, നമ്മൾ വാട്സപ്പിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോന്നു കഴിഞ്ഞാൽ, നമ്മൾ ബാക്കിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അക്കൗണ്ടിൽ നിങ്ങൾ നോക്കേണ്ടത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനാണ്. ഈ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്തിട്ട് അത് ഓണാക്കി കൊടുക്കുക. ഞാനിവിടെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് മറ്റൊരു ഡിവൈസിൽ നിന്നുകൊണ്ട് വാട്സപ്പ് അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലും 2 സ്റ്റെപ്പ് എനേബിൾ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP type കൊടുത്താൽ മാത്രമേ അവർക്ക് അവിടെ നിന്നുകൊണ്ട് നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്തിടുക.
അപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ സെറ്റിങ്സും നിർബന്ധമായിട്ടും നമ്മുടെ വാട്സപ്പിൽ ചെയ്തിടണം. ഇല്ലെങ്കിൽ നമ്മുടെ ചാറ്റുകൾ മറ്റുള്ളവരിലേക്ക് എത്തപ്പെടും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതിനോടൊപ്പം ഫേസ്ബുക്കിലൂടെയാണ് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. യൂട്യൂബിലൂടെയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.